നമസ്കാരം, Bharath Live ഇലേക്ക് സ്വാഗതം. ഇന്ന് പ്രധാനമായും ഉയരുന്ന ഒരു ചോദ്യം, KERALA ത്തിൽ ഉടനെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമോ എന്നുള്ളതാണ്. പെട്ടെന്ന് കേൾക്കുമ്പോൾ നമുക്കൊക്കെ ഒരു അത്ഭുതം തോന്നും, ഇതെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ രാഷ്ട്രപതി ഭരണമോ? സാധാരണ ഈ സംസ്ഥാ ഒരു സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ പിരിച്ചുവിട്ട് അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെങ്കിൽ കാതലായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകണം. അവിടുത്തെ ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാന നില സമ്പൂർണ്ണമായും തകർന്ന് നാട്ടിൽ അരാജകത്വം വാഴണം. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ സാമ്പത്തികമായി ആ സംസ്ഥാനം പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഒരു ദുർഗതിയെ നേരിടുന്ന സാഹചര്യമായിരിക്കണം. ഇതൊന്നുമല്ലാതെ അല്ലെങ്കിൽ വലിയ ഏതെങ്കിലും തരത്തിലുള്ള ഭൂകമ്പമോ പ്രളയമോ അങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളുണ്ടായി വലിയ നാശനഷ്ടങ്ങളുണ്ടായി ആയിരക്കണക്കിന് മനുഷ്യർ മരിക്കണം. ഇങ്ങനെയൊക്കെ ആണെങ്കിലാണ് അവിടെ പെട്ടെന്ന് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുക. അപ്പോൾ KERALA ത്തിൽ ഇപ്പോൾ പെട്ടെന്ന് ഈ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യം ഉയരുമ്പോൾ അത് കേൾക്കുന്നവർക്ക് വലിയ ആശ്ചര്യം ജനിപ്പിക്കും എന്ന് തീർച്ചയാണ്. കാരണം വളരെ ലളിതമാണ്. രാജ്യത്തെമ്പാടും ഒമ്പത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എസ് I R എന്ന് പറയുന്ന അതിതീവ്ര വോട്ടർ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാൻ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തു. നവംബർ നാലിന് KERALA ത്തിലും ഇത് ആരംഭിക്കുകയാണ് അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ S I R, special intensive revision എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുക. ഇത് പ്രഖ്യാപിച്ചെങ്കിലും KERALA ത്തിലെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളിൽ ചിലരും KERALA സർക്കാർ ഉൾപ്പെടെയുള്ളവരും ഇതിനോട് മുഖം തിരിച്ചു നിൽക്കുകയാണ്. ഈ എസ് I R ഇവിടെ നടപ്പാക്കാൻ അനുവദിക്കില്ല, അങ്ങനെ ഇവിടെ നിന്ന് വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ പുറത്താക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്, ചിലർ ഇങ്ങനെ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. നമുക്കറിയാം, നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതികളെല്ലാം, അല്ലെങ്കിൽ അവർ കൊണ്ടുവന്ന പാർലമെൻറ്റിൽ കൊണ്ടുവന്ന് ബില്ല് കൊണ്ടുവന്ന് പാസാക്കി നിയമമാക്കിയത് KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട pinaraivijayan പോലും പ്രഖ്യാപിച്ചത് നമ്മളൊക്കെ കേട്ടതാണ്.
അവസാനം അതിനെന്ത് സംഭവിച്ചു എന്നും നമുക്കറിയാം. സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ട് നടപ്പാക്കില്ല എന്ന് പറഞ്ഞു. എന്നിട്ടെന്തായി? ഇതുപോലെ ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇതുപോലെ നിരവധി കാര്യങ്ങൾ KERALA ത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞ് ഏറ്റവും ഒടുവിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കില്ല എന്ന് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ കഴിഞ്ഞ രണ്ട് വർഷമായി പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഒരു സമ്മർദ്ദവുമില്ലാതെ ഇപ്പോൾ അവർ തന്നെ മുന്നോട്ട് വന്ന് അത് നടപ്പാക്കാൻ തീരുമാനിച്ചു. അത് പദ്ധതിയിൽ, പ്രോജക്റ്റിൽ ഒപ്പിടാൻ വകുപ്പ് സെക്രട്ടറി വാസുകി I A എസിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അതിന് ക്യാബിനറ്റിൻ്റെ അനുമതി ഉണ്ടായില്ല, ക്യാബിനറ്റിൻ്റെ അംഗീകാരം വാങ്ങിയില്ല എന്നൊക്കെയുള്ള പരാതി ഒരു വശത്ത് ഉയരുന്നുണ്ട്. എങ്കിലും ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ അതുവരെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോഴാണ് S I R special intensive revision അഥവാ അതിതീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾ KERALA ത്തിൽ നടപ്പാക്കില്ല, KERALA ത്തിൽ നേരത്തെ ഉള്ള വോട്ടർ പട്ടിക വെച്ച് തന്നെ കാര്യങ്ങൾ നടത്തിയാൽ മതി എന്നൊക്കെ വലിയ വായിൽ ശബ്ദിച്ചുകൊണ്ട് അല്ലെങ്കിൽ വെല്ലുവിളിച്ചുകൊണ്ട് KERALA ത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികളും ഭരണത്തിൻ്റെ ഉന്നത തലങ്ങളിലിരിക്കുന്ന ചില മന്ത്രിമാരുമൊക്കെ രംഗത്തു വരുന്നത്. ഈ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വളരെ കൃത്യമായി നടപടി സ്വീകരിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ അനുസരിച്ചില്ലെങ്കിൽ നിയമം മൂലം ഭരണഘടന അനുസരിച്ച് തന്നെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്, സുപ്രീം കോടതി പോലെ നമ്മുടെ പാർലമെൻറ്റ് പോലെ ഒക്കെയുള്ള ഒരു ഭരണഘടനാ സ്ഥാപനമാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ പദവിയാണ്. അപ്പോൾ ആ പദവിയിലിരിക്കുന്ന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക്, നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവർ നിർദ്ദേശിക്കുന്ന, അവർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം അത് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ നിരാകരിക്കുകയാണെങ്കിൽ, നിഷേധിക്കുകയാണെങ്കിൽ അതിശക്തമായ നടപടി അവർക്ക് സ്വീകരിക്കാൻ കഴിയും. നിയമം മൂലം തന്നെ അവർക്കത് സ്വീകരിക്കാൻ കഴിയും. അതിന് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകി ആ പരി അവരുടെ നിർദ്ദേശം എത്രയും പെട്ടെന്ന് പാലിക്കാനുള്ള മര്യാദ സംസ്ഥാന സർക്കാർ കാണിക്കണമെന്ന് കാണിച്ച് കൃത്യമായി രേഖാമൂലം നിർദ്ദേശങ്ങൾ നൽകി അതും അനുസരിക്കുന്നില്ലെങ്കിൽ നിയമം ഉപയോഗിച്ച് തന്നെ കേന്ദ്ര സർക്കാർ വഴി മുന്നൂറ്റി അൻപത്താറാം വകുപ്പ് പ്രയോഗിക്കാം സംസ്ഥാന സർക്കാരിനെതിരെ. അങ്ങനെ സംസ്ഥാന സർക്കാരിനെ മരവിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ അധികാരങ്ങളെല്ലാം നിർത്തലാക്കിക്കൊണ്ട് രാഷ്ട്രപതി ഭരണം സംസ്ഥാനത്ത് കൊണ്ടുവരാൻ സാധിക്കും. അങ്ങനെ രാഷ്ട്രപതി ഭരണം ആ സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് അവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥരെ കൊണ്ടും അധ്യാപകരെ കൊണ്ടും സർക്കാർ ജീവനക്കാരെ കൊണ്ട് തന്നെ ഈ വോട്ടർ പട്ടിക അതിതീവ്ര പരിഷ്കരണം എസ് ഐ ആർ നടപ്പാക്കാൻ കഴിയും.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏതെങ്കിലും ഒരു നിർദ്ദേശത്തെ ഒരു സംസ്ഥാന സർക്കാർ അവഗണിച്ചാൽ അവരതിന് വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ്. അതിൻ്റെ അധികാരങ്ങളിലേക്ക് കടന്നു കയറി അതിനെ വെല്ലുവിളിക്കാനോ അതിനെ നിഷേധിക്കാനോ അതിൻ്റെ ഉത്തരവുകൾ നിരാകരിക്കാനോ ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങൾക്കും അധികാരമില്ല, അവകാശമില്ല. കേന്ദ്ര സർക്കാരിനെ പോലും അവർക്ക് വരച്ച വരയിൽ നിർത്താൻ കഴിയും എന്ന് മുമ്പ് തന്നെ തെളിഞ്ഞതാണ്. ടി എൻ ശേഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന കാലത്തെ സംഭവ വികാസങ്ങളൊന്നും ഞാൻ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ടതില്ല. വളരെ കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന പദവിക്ക് എത്ര വലിയ അധികാരമുണ്ട്, അതിനെന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ആരെയൊക്കെ മൂക്ക് കയറിട്ട് വരച്ച വരയിൽ നിർത്താൻ സാധിക്കും എന്ന് ടി എൻ ശേഷൻ നമുക്ക് കാണിച്ചു തന്നു. സിവിൽ സർവീസിൻ്റെ പവർ എന്താണ്, എക്സിക്യൂട്ടീവിൻ്റെ പവർ എന്താണ്, ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ശക്തി എന്താണ് എന്ന് ഇന്ത്യൻ ജനതയ്ക്ക് ബോധ്യപ്പെട്ടത് ടി എൻ ശേഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായപ്പോഴാണ്. അന്നത്തെ കോൺഗ്രസ് സർക്കാരിനെ അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെ വരച്ച വരയിൽ നിർത്തി ബൂത്ത് പിടുത്തവും അക്രമവും ബാലറ്റ് തട്ടിക്കൊണ്ടുപോകലും ഒക്കെ നടമാടിയിരുന്ന പല സംസ്ഥാനങ്ങളിലും ജംഗിൾ രാജ് നടപ്പായിരുന്ന പല മേഖലകളിലും പ്രദേശങ്ങളിലും വളരെ കൃത്യമായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ തുടങ്ങി. അതിനുവേണ്ടി തെരഞ്ഞെടുപ്പ് വിവിധ ഘട്ടങ്ങളിലേക്ക് മാറ്റി. അത് ഒന്നിലധികം ഘട്ടങ്ങളിലായിട്ട് തെര വോട്ടെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ വോട്ടെടുപ്പ് നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ കൃത്യമായി അതതു മേഖലയിൽ സുരക്ഷ ഒരുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചു. വളരെ കൃത്യമായിട്ട് അതൊക്കെ നടന്നു. മാത്രമല്ല, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ നമ്മുടെ ഇതിലേക്ക് വോട്ടെടുപ്പ് പ്രക്രിയയിലേക്ക് കൊണ്ടുവരാൻ ഘട്ടം ഘട്ടമായി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധിച്ചു. ഇതെല്ലാം ടി എൻ ശേഷൻ തുടങ്ങി വെച്ച പ്രക്രിയകളുടെ ഈ മാറ്റങ്ങളുടെ ഫലമായിട്ട് ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കേരളമടക്കം ഏതെങ്കിലും ഒരു സംസ്ഥാനം, Keralam മാത്രമല്ല ബംഗാൾ, അവിടെ മുഖ്യമന്ത്രി മമതാ ബാനർജി അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് എസ് I ആറുമായിട്ട് ബംഗാളിൻ്റെ അതിർത്തി കടക്കരുതെന്ന്. എന്താണ് ഈ സ്ത്രീ വിചാരിച്ചിരിക്കുന്നത്? അവരാരാണ്? ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാണ്. അവർ രാഷ്ട്രപതിക്ക് മുകളിലല്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുകളിലല്ല. അങ്ങനെ ബംഗാളിൽ ഇപ്പോൾ അവിടെ എസ് I R അതിൻ്റെ പ്രാഥമിക നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വലിയ രീതിയിൽ തൃണമൂൽ പാർട്ടിയുടെ ഗുണ്ടകൾ, അക്രമികൾ അവിടെ ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ നേരിടുകയാണ്.
അവരെ ആക്രമിക്കുകയാണ്. അവർ കൂടുതൽ സുരക്ഷ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ദേശീയ മാധ്യമങ്ങളടക്കം ഈ വിവരം പുറത്തു കൊണ്ടുവന്നു. അതുപോലെ തന്നെ അവിടെ ഈ വനിതാ ഉദ്യോഗസ്ഥർക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ സംരക്ഷണം കൊടുക്കണം എന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതൊക്കെ ബംഗാളിലെ ക്രമസമാധാന നില അങ്ങേയറ്റം തകർന്നിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. കേന്ദ്ര സർക്കാർ ജനാധിപത്യ മര്യാദ പാലിക്കുന്നത് കൊണ്ട് മാത്രമാണ് മമത ഇപ്പോഴും അവിടെ അധികാരത്തിൽ തുടരുന്നത്. ഇല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് വലിച്ച് അവരെ ജയിലിനകത്തിടേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അവിടെ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ KERALA ത്തിലും ഈ മമതയുടെ മാർഗം പിന്തുടരാൻ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി pinaraivijayan തീരുമാനിച്ചാൽ അത് വലിയ അനർത്ഥങ്ങളിലേക്ക് നയിക്കും. അദ്ദേഹത്തിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. ഇത് നരേന്ദ്രമോദിയെയോ അമിത്ഷായെയോ അല്ല നിങ്ങൾ എതിർക്കുന്നത്, ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് എന്നുള്ളത് KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയണം, അവരത് ഓർക്കണം. സുഗമമായ തെരഞ്ഞെടുപ്പ് നടത്താൻ തെര വോട്ടർ പട്ടിക പരിഷ്കരിച്ചേ മതിയാവൂ. വോട്ടർ പട്ടികയുടെ കരട് പുറത്തു വന്നാൽ പരാതി ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാം. ആ പരാതി തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടും. ഇല്ലെങ്കിൽ ഈ നാട്ടിൽ കോടതികളുണ്ട്, സംവിധാനങ്ങളുണ്ട്. ഇതിനെല്ലാം ഒഴിവാക്കി ഇതൊന്നും ഞങ്ങൾക്ക് വേണ്ട, S I R ഇവിടെ നടപ്പാക്കാൻ സമ്മതിക്കില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷം നമ്മുടെ രാജ്യത്ത് നിരവധി തവണ വോട്ടർ പട്ടിക, നമ്മുടെ വോട്ടർ പട്ടിക രൂപം കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് INDIA ഒരു റിപ്പബ്ലിക് ആയതിനു ശേഷമാണ്. അതിനുശേഷം ഒൻപത് തവണ നമ്മൾ നമ്മുടെ രാജ്യത്ത് S I R നടപ്പാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണിപ്പോൾ ആ ഈ എസ് I ആറിനോട് ഇവരെല്ലാം ഇത്ര എതിർപ്പ് കാണിക്കുന്നത്? വളരെ വ്യക്തമാണ്. വ്യാജ വോട്ടർമാരെ വ്യാജരേഖകൾ കാണിച്ച് വ്യാജരേഖകൾ ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയ ആൾക്കാരെ, അത് സ്വദേശിയായാലും ശരി വിദേശിയായാലും ശരി, വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. അങ്ങനെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടാൽ വിദേശിയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമ നടപടി നേരിടേണ്ടി വരും. INDIA യിലേക്ക് നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളും റോഹിംഗ്യകളും വലിയ തോതിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കുടിയേറിയിട്ടുണ്ട് എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു, സമീപകാല സംഭവങ്ങൾ വ്യക്തമാക്കുന്നു. KERALA ത്തിൽ നിന്ന് പോലും നിരവധി ബംഗ്ലാദേശികളെ, സ്ത്രീകളടക്കമുള്ള ബംഗ്ലാദേശികളെ പിടികൂടിയ ചരിത്രം നമ്മൾ വിസ്മരിച്ചുകൂടാ. അതുകൊണ്ട് S I R നടപ്പാക്കിയേ മതിയാവുള്ളൂ. S I ആറിന് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷന് എതിര് നിന്നാൽ അത് ആ ഏത് സംസ്ഥാനമാണോ എതിര് നിൽക്കുന്നത് ആ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ അധികാരം നഷ്ടപ്പെടും എന്ന് വളരെ കൃത്യമായിട്ട് ഭരണഘടനയെയും നമ്മുടെ നിയമത്തെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അധികാരത്തെയും മുൻനിർത്തി സാക്ഷിയാക്കി ഓർമ്മിപ്പിക്കുകയാണ്. ദയവായി അത്തരം അബദ്ധങ്ങൾ, മണ്ടത്തരങ്ങൾ ഈ ജനാധിപത്യ സംവിധാനത്തിൽ നിന്നുകൊണ്ട് കാണിക്കരുതേ. അത് ഒട്ടും ഭൂഷണമല്ല. KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് പോകണം.
ഇതൊരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് കൊണ്ടെത്തിക്കരുത്. അതിൻ്റെ ദോഷം നിങ്ങൾക്ക് തന്നെയായിരിക്കും. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും എക്സ് വൈ ഇസഡ് ആരും അതിൽ നിന്ന് മോചിതരല്ല. വളരെ കൃത്യമായി അതിതീവ്ര പരിഷ്കരണം വോട്ടർ പട്ടിക സംബന്ധിച്ച് നടക്കണം. അങ്ങനെ നടന്ന് കുറ്റമറ്റ വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കണം. അപ്പോഴേ അത് ശരിയായ ജനാധിപത്യമാവുകയുള്ളൂ. അല്ലെങ്കിൽ അതിനു വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമ്മർദ്ദം ഉപയോഗിക്കേണ്ടി വരും. അവരുടെ അധികാരം എന്താണെന്ന് നമുക്ക് കാണി കാണേണ്ടി വരും. രാഷ്ട്രപതി ഭരണത്തിലേക്ക് ഒരു സംസ്ഥാനങ്ങളെയും തള്ളിവിടരുത് എന്ന് മാത്രമേ നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ.